നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗോള വ്യാപകമായി സകല ജനങ്ങളും ആഘോഷിക്കുന്ന christmas ലോകത്തെല്ലായിടത്തും എന്നതുപോലെ ഇന്ത്യയിലും വിശേഷിച്ച് കേരളത്തിൽ എല്ലായിടത്തും ജാതിമത ഭേദമന്യേ സകലരും പ്രൗഢിയോടെ തന്നെ ആഘോഷിച്ചു. തൃശൂർ രൂപതയ്ക്ക് കീഴിൽ നടന്ന bounnatale christmas ആഘോഷം ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചുപറ്റാൻ പോകുന്നതായിരുന്നു. 10,000-ൽ പരം സാന്താക്ലോസുകളാണ് തിരുപ്പിറവിയുടെ സന്ദേശം വിളംബരം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക നഗരിയിൽ അണിനിരന്നത്. മുൻ വർഷങ്ങളിലെ christmas സമയത്ത് മതതീവ്രവാദ ചിന്തകളാൽ സുബോധം നഷ്ടപ്പെട്ടു പോയ ചിലര് മതേതര മൂല്യങ്ങൾക്കെതിരെ പ്രസ്താവനകൾ നടത്തിയും മറ്റും ക്രിസ്മസിന്റെ നിറം കെടുത്താനുള്ള വൃഥാശ്രമങ്ങൾ നടത്തിയിരുന്നു. ഒരുവൻ ക്രിസ്തു പിഴച്ചു പറ്റവനാണെന്ന് പറഞ്ഞ് തന്റെ നൈസർഗികമായ സ്വഭാവ വൈകൃതം പ്രകടിപ്പിച്ചപ്പോൾ വേറൊരുത്തൻ പുൽക്കൂട് നശിപ്പിച്ചാണ് സ്വയം നിർവൃതി അടഞ്ഞത്. ഇത്തവണയും കേരളത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും christmas ആഘോഷത്തിൽ മുഴുകിയപ്പോൾ മുൻ വർഷത്തേതുപോലെ മത തീവ്ര ചിന്തകളും ബുദ്ധിശൂന്യതയും സമന്വയിക്കുന്ന നിലവാരത്തിലുള്ള പ്രതികരണങ്ങളുമായി ചിലര് രംഗത്ത് വന്നിരുന്നു. അതിലേറെ വിവാദമായി മാറിയത് അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന സമസ്ത നേതാവ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പങ്കെടുക്കുന്ന എല്ലാത്തരം christmas ആഘോഷങ്ങളെയും വിലക്കിക്കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടത്തിയ അന്യമത വിദ്വേഷ പ്രസംഗമായിരുന്നു. ഇസ്ലാമിൽ സമസ്ത പോലെ എത്ര അവാന്തര വിഭാഗങ്ങളുണ്ടായാലും ഇസ്ലാമിക സഹോദരന്മാരെല്ലാം ഇമ്മാതിരി അന്യമത വിദ്വേഷം കൊണ്ട് നടക്കുന്നവരല്ലാത്തതിനാൽ ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങളെ അവർ അവജ്ഞയോടെ തള്ളിക്കളയുകയും അമ്പലക്കടവ് ഫൈസിക്കെതിരെ ശക്തമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധിക്കുകയും ചെയ്തു.
ഇസ്ലാമിക ധർമ്മശാസ്ത്രങ്ങളെയെല്ലാം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇത്രയും ശക്തമായ ഫത്വകൾ കൊണ്ട് വെറുപ്പിക്കൽ നടത്തിയിട്ടും അത് ഇസ്ലാമിലെ തന്നെ ബഹുഭൂരിപക്ഷവും നിസ്സാരമായി തള്ളിക്കളഞ്ഞു. അതിൻ്റെ വ്യക്തമായ തെളിവാണ് സമസ്തയേക്കാൾ ശക്തമായ ഇസ്ലാമിക സംഘടനയായ മുസ്ലിം ലീഗിന്റെ പരമാധികാരിയായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും christmas ആഘോഷങ്ങളിൽ ഭാഗഭാക്കായത്. നിരവധി പ്രമുഖരുടെയും വൈദിക ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ KCBC ആസ്ഥാനത്ത് നടത്തിയ christmas ആഘോഷത്തിൽ മാർ ക്ലീമീസ് ബാവായിക്കും BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനുമൊപ്പം ചേർന്ന് കേക്ക് മുറിച്ചാണ് സാദിഖലി ശിഹാബ് തങ്ങൾ christmas ആഘോഷത്തിന്റെ ഭാഗമായി തീർന്നത്. തൊട്ടു പിന്നാലെ കേരളത്തിലെ ഫിഷറീസ് ന്യൂനപക്ഷ മന്ത്രി വി abdurehman ഫൈസി അമ്പലക്കടവിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരികയുണ്ടായി.
christmas ആഘോഷങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് പറയാൻ അയാൾക്ക് എന്ത് അവകാശമാണുള്ളത്? ഇങ്ങനെയുള്ള ആളുകളെ, മതസൗഹാർദ്ദത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ആളുകളെ ജയിലിൽ അടക്കണമെന്നുള്ള അഭിപ്രായമാണ് ന്യൂനപക്ഷ വകുപ്പിന്റെ മന്ത്രി എന്നുള്ളതിൽ എനിക്കുള്ളത്. തെറ്റായ ഒരു പ്രസ്താവനയാണിത്. ഇതിനു മുമ്പും അദ്ദേഹം മറ്റൊരു പുരോഗമന സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്, CPM അടക്കമുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് പെൺകുട്ടികളെ മതപരിവർത്തനത്തിലൂടെ മിശ്രവിവാഹത്തിലേക്കും കൊണ്ടുപോകുന്നു എന്നുള്ള പ്രസ്താവന നടത്തുന്നുണ്ട്. അത് തെറ്റാണ്. ഏതായാലും ഇനിയും കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ തുടരുകയാണെങ്കിൽ ആവശ്യമായ നടപടികൾ എടുക്കേണ്ടി വരും എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം അത് ഏത് വിഭാഗങ്ങളുടെ ഭാഗത്തുനിന്നായാലും.
ഇത്തരത്തിൽ മതവിദ്വേഷം ജനിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നവരെ ജയിലിൽ അടയ്ക്കണമെന്ന് ശക്തമായി തന്നെ abdurehman ആവശ്യപ്പെട്ടു. CPM സ്വതന്ത്രനായ ഒരു മന്ത്രി എന്ന നിലയിൽ പിന്നെയും വേറെ കുറെ കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞുവെങ്കിലും ന്യൂനപക്ഷ വകുപ്പ് കൈയാളുന്ന മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ പ്രശംസനീയം തന്നെയാണ്. എന്നാൽ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ മന്ത്രി abdurehman കൈക്കൊണ്ടിട്ടുള്ള, മുൻപ് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ കൃത്യമായി തന്നെ ഓർത്തിരിക്കുന്ന ക്രൈസ്തവ സമൂഹം അബ്ദുറഹ്മാന്റെ അഭിനയത്തെ കണ്ട ഭാവം നടിച്ചില്ല. നോർത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇക്കുറി നടന്നത് വിപുലമായ christmas ആഘോഷങ്ങളായിരുന്നു.
പ്രത്യേകിച്ച് മോദി ഭരണത്തിന്റെ നേട്ടമെന്ന നിലയിൽ പ്രത്യേക പദവികളെല്ലാം നഷ്ടപ്പെട്ട കാശ്മീരിൽ നീണ്ട 60 വർഷങ്ങൾക്ക് ശേഷം വളരെ വിപുലമായ christmas ആഘോഷങ്ങളാണ് നടന്നത്. തീവ്രവാദത്തിന്റെയും കലാപത്തിന്റെയും ഭയാശങ്കകളിൽ നിന്ന് മുക്തമായി സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്ന കാശ്മീരിൽ ഇക്കുറി ജാതി മത ഭേദമന്യേ എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് christmas ആഘോഷിച്ചത്.
ये हमारे बीच में वही प्यार का संदेश हो, खुशी का, सुख शांति का, अमन का, और सबसे पहले तो हमारे बीच में इंसानियत होना चाहिए। खुदा इस दुनिया में एक इंसान का रूप धारण करके उसमें इंसानियत था, उनमें इंसानियत का पाठ पढ़ाया और अपने साथ प्यार, मोहब्बत, शांति, खुशी लेकर के। ये है विशेष रूप से ये हमारे kashmir आवाम के लोगों के लिए मेरे मैसेज है।
തീവ്രവാദത്തിന്റെ കയ്യിൽ നിന്നും കാശ്മീരിനെ കേന്ദ്ര സർക്കാർ അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കി കൊണ്ടുവന്ന ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും വിപുലമായ christmas ആഘോഷങ്ങൾ അവിടെ നടക്കുന്നത്. അവിടുത്തെ ദേവാലയങ്ങൾ മാത്രമായിരുന്നില്ല, ടൂറിസം വകുപ്പും christmas ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇസ്ലാമിക ഭീകരവാദികൾ നശിപ്പിക്കുകയും തീവ്രവാദ ഭീതി നിമിത്തം പൂട്ടിയിടേണ്ടതായിട്ടും വന്ന 19-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ചതും 1.25 നൂറ്റാണ്ടിന്റെ പഴക്കം പേറുന്നതുമായ സെന്റ് ലൂക്ക് ചർച്ച് ഉൾപ്പെടെ 2 ക്രിസ്ത്യൻ പള്ളികൾ പുനർനിർമ്മിച്ച് കേന്ദ്ര സർക്കാർ ക്രൈസ്തവ സമൂഹത്തിന് കൈമാറിയിരുന്നു. അവിടെ കുർബാനയർപ്പണവും ഇപ്പോൾ സാധാരണ പോലെ നടക്കുന്നുണ്ട്. ആ ദേവാലയങ്ങളിലും ഇത്തവണ വിപുലമായ christmas ആഘോഷങ്ങളാണ് നടന്നത്. തീവ്രവാദികളാൽ കൊല്ലപ്പെടുകയും നാടുകടത്തപ്പെടുകയും ചെയ്ത ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് 2% പേര് ഇപ്പോൾ കാശ്മീരിൽ അവശേഷിക്കുന്നുണ്ട്. കാശ്മീരിന്റെ സ്ഥിതിഗതികൾ ശാന്തമായതോടെ ഇതര സമുദായങ്ങൾക്കൊപ്പം കാശ്മീരിലെ ക്രൈസ്തവർ ആഘോഷപൂർവമായിട്ടാണ് ലോകരക്ഷകന്റെ തിരുപ്പിറവി സമാധാനത്തോടെ കൊണ്ടാടിയത്. പ്രധാനമന്ത്രി narendramodi ഇത്തവണത്തെ christmas തന്റെ ദില്ലിയിലെ ഔദ്യോഗിക വസതിയിൽ ആർഭാടമായി തന്നെ ആഘോഷിച്ചു. മോദിജിയുടെ നമ്പർ 7 ലോക് കല്യാൺ മാർഗിലുള്ള വസതിയിൽ വെച്ചായിരുന്നു christmas ദിനത്തിൽ വിപുലമായ ആഘോഷങ്ങൾ നടന്നത്.
सबसे पहले मैं आप सभी को और दुनिया भर के लोगों को और विशेषकर क्रिश्चियन कम्युनिटी को आज की इस महत्वपूर्ण पर्व पर अनेक अनेक शुभकामनाएं दूंगा। Merry Christmas.
കേരളത്തിൽ നിന്ന് നിരവധി വൈദികരും കലാ കായിക രംഗത്ത് നിന്നും ബിസിനസ് രംഗത്ത് നിന്നുമൊക്കെയുള്ള ഏതാണ്ട് 13ഓളം പേരാണ് christmas വിരുന്നിൽ പങ്കെടുത്തത്. ഇത്തരത്തിൽ ഒരു christmas ആഘോഷം പ്രധാനമന്ത്രി തൻ്റെ വസതിയിൽ നടത്തിയത് രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉദാത്തവും വിശാലവുമായ കാഴ്ചപ്പാടുകളുടെ ദൃഷ്ടാന്തം തന്നെയാണ്. എന്നാൽ അതിനെയും ഇലക്ഷന് മുമ്പുള്ള പ്രീണന രാഷ്ട്രീയം മാത്രമാക്കി കണ്ട് വിരളി പിടിച്ചുള്ള പ്രസ്താവനകളുമായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ചിലര് രംഗത്തെത്തിയിരിക്കുകയാണ്. BJP നേതാക്കൾ ക്രിസ്ത്യൻ സഹോദരന്മാരെ തേടി കേക്കുമായി ഇറങ്ങിയത് പ്രത്യേക ലക്ഷ്യം വെച്ചാണെന്നും ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണ് അവരെന്നുമുള്ള തിരിച്ചറിവ് ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് ഉണ്ടാകണമെന്നുമായിരുന്നു സതീശന്റെ സതുപദേശം. രാജ്യത്തെ ക്രൈസ്തവർക്ക് നേരെ ഏറ്റവും കൂടുതൽ ആക്രമണം നടന്നത് കഴിഞ്ഞ വർഷമാണെന്നും മണിപ്പൂരിൽ സംഘപരിവാർ കത്തിച്ചു കളഞ്ഞത് 254 പള്ളികളാണെന്നും christmas ആരാധനകൾ രാജ്യവ്യാപകമായി തടസ്സപ്പെടുത്തുകയാണെന്നും കേരളത്തിൽ വ്യാജ ലക്ഷ്യത്തോടെ BJP നേതാക്കൾ അരമനകളിലും സാധാരണ ക്രൈസ്തവരുടെ വീടുകളിലും കയറി ചെല്ലുകയാണെന്നുമായിരുന്നു സതീശന്റെ പ്രസ്താവന. എന്നാൽ ഇടതരും വലതരും മാറി മാറി മത്സരബുദ്ധിയോടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന കേരളത്തിൽ christmas ഇന് ഒരു ചെറിയ കേക്ക് മുറിക്കാൻ പോലും മെനക്കെടാത്ത കോൺഗ്രസുകാരുടെ ഈ പുതിയ വിഭ്രാന്തികൾക്ക് കൃത്യം മറുപടിയുമായി കാസയുടെ പ്രസിഡന്റ് kevinpeter രംഗത്തെത്തുകയുണ്ടായി.
നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി narendramodi ജി christmas ദിനത്തിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് christmas ആഘോഷവും christmas വിരുന്നും നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ ഭരണപ്രതിപക്ഷങ്ങളുടെ ആസനത്തിൽ തീ പിടിച്ച അവസ്ഥയാണ്. എന്നാൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ christmas ആഘോഷിക്കരുത്, ആശംസ നേരരുത്, അല്ലാഹുവിന്റെ ശത്രുക്കളുടെ ആഘോഷത്തിൽ പങ്കുചേരരുത് എന്നൊക്കെ ചില ഉസ്താക്കന്മാരും സോഷ്യൽ മീഡിയ വഴി ചില സംഘടനകളൊക്കെ ആഹ്വാനം നടത്തിയപ്പോഴൊക്കെ മൗനം ഭജിച്ചിരുന്നവരാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു സമുദായത്തിന്റെ ആഘോഷത്തിൽ പങ്കുചേർന്നപ്പോൾ ഉടൻ തന്നെ അതിനെതിരെ ക്രിസ്ത്യൻ സ്നേഹവുമായി രംഗത്തെത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ christmas ആഘോഷം ഒട്ടും സഹിക്കാനാവാതായിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസുകാർക്കാണ്. അത് പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശനിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്.
അല്ല സതീശ, നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലോ എവിടെയെങ്കിലും ഒരു ഹൈന്ദവ സംഘടന ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ തിരിഞ്ഞാലുടൻ അപ്പോൾ മാത്രം കോൺഗ്രസ്സുകാര് സടകുടഞ്ഞെഴുന്നേറ്റ് ഞങ്ങളുടെ രക്ഷകർ ചമഞ്ഞ് മുതലക്കണ്ണീരുമായി കേരളത്തിലെത്തും. ഇതൊരു സ്ഥിരം പതിവായി മാറിയിരിക്കുകയാണ്. ഒന്ന് ചോദിച്ചോട്ടെ സതീശ, നിങ്ങൾക്ക് ഇത്രയും നോർത്ത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളോട് സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് congress ഭരിച്ച സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായ നോർത്ത് ഇന്ത്യയിൽ ഒരിടത്ത് പോലും congress ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇടപെടാത്തത്? എന്താ അവിടെ ഒന്നും നിങ്ങളുടെ പ്രവർത്തകരില്ലേ? ഇത്രയും വർഷങ്ങൾക്കിടയിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിങ്ങളൊരു പ്രതിഷേധമോ ഒരു റാലിയോ അവിടെ നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയൊന്നും ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. അതിനു പകരം അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ഇവിടെ കൊണ്ട് വാർത്തയാക്കുകയാണ് നിങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാരതത്തിൽ കേന്ദ്രവും പല സംസ്ഥാനങ്ങളും congress ഭരിച്ചുകൊണ്ടിരുന്ന കാലത്താണ് കാണ്ടമാൻ ഉൾപ്പെടെ അനവധി ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അരങ്ങേറിയത്. അതിന്റെ 10-ൽ 1 പോലും ഈ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ തവണ നാഗാലാൻഡ് സംസ്ഥാനത്തെ സർക്കാരിന്റെ സ്ഥാനാരോഹണത്തിന് പൂർണ്ണമായും ക്രൈസ്തവിക ആചാര അനുഷ്ഠാനങ്ങളോടെ നടത്തിയ സെറിമണിയിൽ ആദിയോടന്തം ആത്മാർത്ഥമായി തന്നെ പങ്കെടുത്ത മോദിജി അതിനുശേഷം കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിലും ദില്ലി സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ നടന്ന ഉയർപ്പ് ദിന ശുശ്രൂഷകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഇലക്ഷൻ മുൻനിർത്തിയുള്ള പ്രീണന നാടകമാണെന്ന് പറയാൻ ഒരു കാരണവശാലും തോന്നുന്നുമില്ല. ഒരുപക്ഷെ ക്രൈസ്തവ സമൂഹം ആകമാനം BJPയോട് അടുത്താൽ കേരളത്തിൽ ഉളവാകാൻ പോകുന്ന കടുത്ത രാഷ്ട്രീയ മാറ്റം കോൺഗ്രസിനെയും മറ്റു ചിലരെയും വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ആർക്കും ആരോടും കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാമെന്ന സ്ഥിതിവിശേഷം നിലവിലിരിക്കെ എന്തുകൊണ്ടാണ് ക്രൈസ്തവർ BJPയോട് സംവദിക്കുമ്പോൾ മാത്രം ഇവർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നതെന്നാണ് മനസ്സിലാകാത്തത്. ക്രൈസ്തവ സമൂഹവുമായി BJPക്കും അവർക്ക് തിരിച്ചുമുള്ള വിയോജിപ്പുകൾ ചർച്ച ചെയ്ത് പര്യവസാനിപ്പിക്കുമ്പോഴും പ്രധാനമന്ത്രി christmas വിരുന്ന് ഒരുക്കുമ്പോഴും ഇത്തരത്തിൽ കലിപ്പിളകുന്നത് എന്തിനാണ്? രാജ്യത്തെ പ്രമുഖ പാർട്ടി എക്കാലവും ക്രൈസ്തവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണമെന്നാണോ ഇവരുടെ ഉള്ളിലിരിപ്പ്? സംഭാഷണത്തിനും അനുരഞ്ജനത്തിനുമുള്ള വേദികൾ ഒരുക്കപ്പെടുന്നതിൽ എന്തിനിത്രമാത്രം ഇവര് അലോസരപ്പെടുന്നു?
കേക്ക് കെണി എന്ന പുതിയ കഥയുമായി ഇറങ്ങിയ സതീശനോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. കേരളത്തിൽ ഇടതരും വലതരും നന്നായി തന്നെ അവഗണിച്ചിട്ടുള്ള ക്രൈസ്തവർക്ക് 80-20 എന്ന സംവരണ വിഷയത്തിൽ കോടതിയാണ് നീതി നൽകിയത്. അതിനെതിരെ ഇടതു ഭരണകൂടത്തിന്റെ ഒത്താശയോടെ ഇസ്ലാമിസ്റ്റുകൾ കേസ് നടത്തിയപ്പോൾ ഈ കോൺഗ്രസ്സുകാര് എവിടെയായിരുന്നു? ഇടവക മക്കൾക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്ത പാലാ പിതാവിനെ ജയിലിൽ അടയ്ക്കണമെന്ന് ആക്രോശിച്ച VD Satheesan എന്താ ക്രൈസ്തവരെ മുഴുവൻ വേദനിപ്പിച്ചുകൊണ്ട് മുമ്പൊരു christmas ദിനത്തിൽ യേശുക്രിസ്തുവിനെ പിഴച്ചു പറ്റവനെന്ന് അധിക്ഷേപിച്ച വസീം അൽ ഹിക്കാമി എന്ന മൗലവിക്കെതിരെ വായ തുറക്കാതിരുന്നത്? ക്രൈസ്തവ സന്യാസത്തെ ആകമാനം താറടിച്ചുകൊണ്ട് കേരളം മുഴുവൻ കക്കുകളി എന്ന ഒരു വികല നാടകം ആടിത്തിമിർത്തപ്പോൾ സതീശനടക്കമുള്ള congress നേതാക്കന്മാർക്ക് എന്താ തുടക്കം മുതല് മിണ്ടാട്ടം മുട്ടിപ്പോയത്? ന്യൂനപക്ഷ വകുപ്പിന് കീഴിൽ ക്രൈസ്തവ സമൂഹം നിരന്തരമായി അവഗണനകൾ നേരിട്ടപ്പോഴും പ്രസ്തുത വകുപ്പ് സ്ഥാപിതമായിട്ട് ഇക്കാലം അത്രയും ക്രൈസ്തവനായ ഒരാളെപ്പോലും അതിന്റെ മന്ത്രിയാക്കാത്തതും ക്രൈസ്തവ സമൂഹം പലതവണ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അതൊക്കെ താങ്കളുടെ പാർട്ടിയും അവഗണിക്കുകയല്ലേ ഇതുവരെ ചെയ്തത്? ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടുള്ള JB Koshy commission report പുറത്തുവിടണമെന്നും അത് ക്രൈസ്തവ നേതാക്കളുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കണമെന്നും ഒരു കോൺഗ്രസുകാരനും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഗാസയിലെ യുദ്ധത്തിൽ പലസ്തീനു വേണ്ടി മാത്രമല്ല, ഭീകര സംഘടനയായ ഹമാസിനു വേണ്ടി പോലും ഐക്യദാർഢ്യ കരച്ചിൽ നടത്തുന്ന നിങ്ങള് അർമേനിയയിലെയും അസർബൈജാനിലെയും നൈജീരിയയിലെയും ക്രൈസ്തവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു റാലി വേണ്ട, ഒരു പ്രസ്താവന പോലും ഇതുവരെ നടത്തി കണ്ടിട്ടില്ലല്ലോ. ന്യൂനപക്ഷമെന്നാൽ നിങ്ങൾക്ക് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാത്രമാണ്. കാരണം അവരുടെ വോട്ട് ബാങ്ക് അല്പം ഹെവിയാണല്ലോ. അതുകൊണ്ട് അവിടെ വാരിക്കോരി കൊടുത്തിട്ട് ബാക്കി കൊണ്ട് ക്രൈസ്തവരെ തൃപ്തിപ്പെടുത്താമെന്നുള്ള നിങ്ങളുടെ ആ നമ്പർ ഇനിയും നടക്കാൻ പോകുന്നില്ല. മോദിജിയുടെ christmas വിരുന്നിന് രാഷ്ട്രീയ ലക്ഷ്യം എന്തെങ്കിലും ഉണ്ടെന്ന് ഒരു സൂചനയും അതിൽ പങ്കെടുത്ത ക്രൈസ്തവ നേതാക്കന്മാര് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ ഒന്ന് ഉണ്ടെങ്കിൽ തന്നെ അത് ഇക്കാലം അത്രയും ക്രൈസ്തവർ സഹിച്ച ചിറ്റമ്മ നയത്തിന് പരിഹാരമാകുമെങ്കിൽ അതും സ്വീകാര്യം തന്നെയാണ്.
പഴംപുരാണങ്ങൾക്കപ്പുറം പ്രകാശത്തിന്റെ നേർത്ത കിരണം അല്പമായെങ്കിലും ക്രൈസ്തവർക്ക് ദർശിക്കാനാകുന്നത് ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയിലാണ്. അവർ അടുത്ത തവണയും ഭരണത്തിലേറിയാൽ അതിനുത്തരവാദി ക്രൈസ്തവരല്ല, മറിച്ച് congress എന്ന പാർട്ടി മാത്രമായിരിക്കും. ക്രൈസ്തവരുടെ വോട്ട് കൊണ്ടല്ല BJP അധികാരം നിലനിർത്താൻ പോകുന്നത്. എന്നാൽ ക്രൈസ്തവരുടെ വോട്ട് നാളുകളായി വാങ്ങിയവർ ക്രൈസ്തവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട് ഈ നാളുകളിൽ. ക്രൈസ്തവർ നിങ്ങളുടെ ആരുടെയും അടിമകളല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇടതു വലത് മുന്നണികൾ ഇതുവരെ ക്രൈസ്തവ സമൂഹത്തോട് ചെയ്തതും പറഞ്ഞിട്ടുള്ളതും ഇതെല്ലാം ഞങ്ങളുടെ ഓർമ്മയിൽ തന്നെ ഉണ്ട് മോനെ സതീശ. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാർ മുഴുവനും 140 മണ്ഡലങ്ങളിലെയും ജനങ്ങളോട് സംവദിക്കാൻ വേണ്ടി നടത്തിയ നവകേരള സദസ്സ് christmas തലേന്ന് തിരുവനന്തപുരത്ത് സമാപിച്ചു. അങ്ങേയറ്റം സംഭവ ബഹുലമായിരുന്നു ഈ സദസ്സ് യാത്രയെന്ന് പറയാതെ തരമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് ജനങ്ങളെ പാട്ടിലാക്കാൻ നടത്തിയ യാത്ര എല്ലാ അർത്ഥത്തിലും ഭരണകക്ഷികൾക്ക് കടുത്ത തലവേദനയായി മാറുകയായിരുന്നു. കരിങ്കൊടിയുമായി നാടൊട്ടുക്കും മുഖ്യമന്ത്രിയെ കാത്ത് യൂത്ത് congress പ്രവർത്തകർ നിൽക്കുകയായിരുന്നു. അവരെ സുരക്ഷാ ഭടന്മാർക്കപ്പുറത്ത് മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തകരെന്ന് ഓമനപ്പേരിട്ട് വിളിച്ച പാർട്ടി ഗുണ്ടകൾ ചെടിച്ചട്ടിയും ഹെൽമറ്റും ഉപയോഗിച്ച് പഞ്ചറാക്കി. എന്നിട്ടും പിന്മാറാതെ കരിങ്കൊടി വീശൽ തുടർന്ന യൂത്ത് കോൺഗ്രസിനൊപ്പം യുവമോർച്ച പ്രവർത്തകരും ആത്മാർത്ഥമായി തന്നെ കളത്തിലിറങ്ങിയതോടെ തെരുവുകൾ യുദ്ധക്കളമായി മാറി. തെറിക്കുത്തരം മുറി പത്തലെന്ന കണക്കിൽ മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തകർക്കും കണക്കിന് തിരിച്ചു കിട്ടി. നവകേരള ബസ് എറണാകുളത്തെത്തിയപ്പോൾ കരിങ്കൊടിയുമായി പ്രതിഷേധത്തിനെത്തിയ KSU പ്രവർത്തകർ 1.5 കോടിയുടെ ബസ്സിന് നേരെ കയ്യിൽ കിട്ടിയ റബ്ബർ ഷൂവ് വലിച്ചെറിഞ്ഞു. പുറകെ വന്ന മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകന്മാർ അവരെ മുളവടി കൊണ്ട് പൊതിരെ തല്ലുകയും അവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. അത് തത്സമയം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന 24 ന്യൂസിന്റെ റിപ്പോർട്ടറായ വിനീതയെയും ഗൂഢാലോചനയ്ക്കും വധശ്രമത്തിനുമായി കേസിൽ ഉൾപ്പെടുത്തി. അതുവരെ ഇടത് സർക്കാരിന് അനുകൂലമായി നിലപാടുകൾ എടുത്തുകൊണ്ടിരുന്ന 24 news കൃത്യമായ തിരിച്ചടികൾ സ്വന്തം അനുഭവത്തിൽ തന്നെ കിട്ടിയതോടെ മലക്കം മറിഞ്ഞ് രൂക്ഷമായി സർക്കാരിനെയും അവരുടെ നയങ്ങളെയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. ശ്രീകണ്ഠൻ നായരും ഹാഷ്മിയുമെല്ലാം ഇടത് സർക്കാരിൻ്റെ പോലീസ് നയങ്ങൾക്കെതിരെ, നെറികേടുകൾക്കെതിരെ അരം വരുത്തിയ പദാവലികൾ കൊണ്ട് അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു.
പൂച്ചപെറ്റ് പൂത്തുകിടക്കുന്ന ഖജാനയ്ക്കൊരു റീത്തും വെച്ച് നാട് ചുറ്റാനിറങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്തയാത്രയുടെ സമാപന ദിവസമാണ്. എല്ലാ തരത്തിലുമുള്ള വിലക്കയറ്റത്തിൽ നട്ടപ്രാന്തെടുത്ത് നിൽക്കുന്നവന്റെ കുത്തിന് പിടിച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന വ്യാജം പറഞ്ഞ് പിടിച്ചു പറിച്ചെടുത്ത അധിക നികുതിയിൽ ആ ക്ഷേമ പെൻഷൻ കിട്ടാത്ത പട്ടിണിപ്പാവങ്ങൾക്ക് മുന്നിൽ അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്തും കോഴിയും താറാവും മട്ടനും മപ്പാസും അടക്കം ഉരുട്ടി വിഴുങ്ങിയ പ്രഭാത വിരുന്നുകളും കോടികൾ മുടക്കിയ ഒരു രാജാവെഴുന്നള്ളിപ്പ് യാത്ര എന്ന നിലയ്ക്ക് മാത്രമല്ല, ആ യാത്രയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്ര പുസ്തകത്തിൽ കുപ്രസിദ്ധി. അത് കാസർഗോഡ് മുതൽ അവസാന ദിവസം വരെ വിയോജിക്കുന്നവന്റെ മണ്ടയടിച്ചു കീറിയ ഗുണ്ടാ സംഘങ്ങൾ സർക്കാർ ഒത്താശയിൽ അഴിഞ്ഞാടി സഞ്ചരിച്ച അടിയന്തരാവസ്ഥയുടെ കിരാത നാളുകൾ കൂടിയാണ്. 6 അടി 7 അടി കുറുവടിയേന്തി അന്തിക്കമ്പല മുറ്റത്ത് എന്നൊക്കെ പണ്ടു നിങ്ങൾ RSSനെതിരെ വിളിച്ചു മറന്ന മുദ്രാവാക്യത്തിൽ പറഞ്ഞ അതേ ദണ്ഡകളുമേന്തി അക്രമി സംഘത്തിന്റെ റോന്തു ചുറ്റലിന് ചരിത്രത്തിലൊരു സമാനതയുണ്ട്. ബംഗാളെന്നാണ് പേര്. അധികം മുൻപല്ല, അട്ടപ്പാടി മറിയക്കുട്ടിമാരെ വരെ വേട്ടയാടുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ അതേ ഫോർമാറ്റിൽ പാവങ്ങളെ കർഷകരെ അടിച്ചൊതുക്കിയ ഒരു ഭീകരഭരണത്തിന്റെ തുടർച്ചയിൽ പാർട്ടി ഗുണ്ടകളും കോർപ്പറേറ്റ് മാസപ്പടികളിൽ തിന്നുകൊഴുത്ത മുഖ്യമന്ത്രി പുത്രൻ ചന്ദം ബസുവും അടക്കം കൊന്നു കഴിവേറ്റിയ പാർട്ടിയുടെ വിലാപത്തിനൊടുവിൽ ദായി കഴിഞ്ഞ വർഷം അതേ ജ്യോതി ബസുവിന്റെ ജന്മദിനത്തിന് സഖാവിനെ എന്ന് സഭയ്ക്കുള്ളിൽ ഓർക്കാൻ 34 വർഷത്തെ ഭരണത്തിനൊടുവിൽ CPM അംഗങ്ങളുടെ എണ്ണം വട്ടപൂജ്യമാണ്. 10 സെക്കൻഡ് വീതമുള്ള 3.75 ഫോൺ കോളും വെച്ച് ഗൂഢാലോചന വധശ്രമം എന്നൊക്കെ വിരട്ടിയങ്ങ് മൂക്കിൽ കയറ്റാനാണെങ്കിൽ കയറ്റ്, നമുക്ക് നോക്കാം. കൂട്ടത്തിലൊരുത്തിയെ വിനീതയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്കറിയാം നവസഖാക്കളെ. ആ ഉഡായിപ്പ് കേസ് കോടതി വരാന്തയിൽ തന്നെ 8 നിലയിൽ പൊട്ടുമെന്നറിഞ്ഞിട്ടും പേടിപ്പിക്കാനോ വിരട്ടെങ്കിൽ ഒന്നല്ല 100 കേസെടുത്താലും പരമാവധി ഒരു മാഷാ അല്ലാ വ്യാജ സ്റ്റിക്കർ ഒട്ടിച്ചൊരു ഇന്നോവ കൊടിസുനി കൂട്ടങ്ങളുമായി വീട്ടുമുറ്റത്ത് കറങ്ങിയാലും തമ്പ്രാനെ തിരുമനസിനും തിരുമനസിന്റെ അന്തപ്പുര സംഘങ്ങൾക്കും അംഗരക്ഷ കൂലിപ്പടയ്ക്കും തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരുതി നട്ടല്ലൂരി കൊട്ടയിലാക്കി നാവർത്ത് ദാസ്യപ്പണിയെടുക്കാൻ മനസ്സില്ല പ്രജാപതി. അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘങ്ങളുടെ അശ്ലീല കോറസിന് നടുവിലും മഹാരാജാവെ പട്ടാപ്പകലും നിങ്ങൾ നഗ്നനാണ്.
നമ്മൾ യഥാർത്ഥത്തിൽ വിനീത വിജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിന് പോകുന്നത്. വി.ഡി. സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിലൊന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും, അവിടെ കിടക്കും ഞങ്ങൾക്ക് ഒരു കാര്യം മാത്രമേ ഈ സർക്കാരിനോട് പറയാനുള്ളൂ. അതായത് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അവരെ ഞങ്ങൾ ആലോചിച്ച് ഡ്യൂട്ടിയിലിട്ട് ഒരു സ്ഥലത്ത് പോയി ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കട അടച്ചിട്ട് വീട്ടിൽ പോകും.
അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. മാത്രമല്ല, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പോകുന്ന വഴി വളരെ മോശപ്പെട്ട വഴിയാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും ആവശ്യമില്ല. ഞങ്ങൾ നീതിന്യായാസനത്തിൻ്റെ സഹായം തേടും. ഞങ്ങൾക്ക് നീതി അവിടെ ലഭിക്കും, കോടതി ലഭിക്കും. ഈ പോലീസ് സേനയല്ലേ പെരുമ്പാവൂരിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി മജിസ്ട്രേറ്റ് ചോദിച്ച ഒരു ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞു? ഒരു യഥാർത്ഥത്തിൽ ഈ 308 അവരിട്ടപ്പോൾ, IPC 308 ഇട്ടപ്പോൾ ഇത് വധശ്രമത്തിനുള്ള വകുപ്പ് ഇതിൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കേരള പോലീസിന് മറുപടി ഉണ്ടായോ? 120B ഇട്ടിരിക്കുകയാണ് ഒരു വനിതാ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ. സ്വതന്ത്രമായി തൻ്റെ ജോലിയെടുക്കാൻ വേണ്ടി ജോലി സ്ഥലത്ത് ഈ ഓടക്കാലി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി പട്ടാപ്പകൽ ജനങ്ങൾ മുഴുവൻ കാണുകയും അത് തത്സമയം 24 വഴി സംപ്രേഷണം ചെയ്യുകയും ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്ത് കാണുകയും ചെയ്ത ഒരു കാര്യത്തിൽ വധശ്രമത്തിന്റെ ഗൂഢാലോചനയിൽ ഈ വിനീത VG എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം.
24 എൻകൗണ്ടറുകളുടെ ഇൻട്രോയിൽ പ്രാസഭംഗിയും മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ടും തകർത്താടുന്ന ഹാഷ്മി അന്നും കൂടുതൽ തീവ്രതയോടെ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. സർക്കാരിനെ ന്യായീകരിക്കാൻ ചർച്ചയിലെത്തിയ അഡ്വക്കേറ്റ് അരുൺകുമാർ ഹാഷ്മിയുടെയും congress പ്രതിനിധി അബിൻ വർക്കിയുടെയും കൃത്യമായ എൻകൗണ്ടറുകളുടെ മുമ്പിൽ കുഴഞ്ഞ് ഉരുളുന്ന കാഴ്ച കാണേണ്ടത് തന്നെയായിരുന്നു. കൂടുതൽ സ്വീകാര്യതയുണ്ടാക്കാമെന്ന് കരുതി കച്ച മുറുക്കിയിറങ്ങിയ നവകേരള യാത്ര പര്യവസാനിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് പോകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഇപ്പോഴിതാ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരായി കൃത്യമായ തെളിവുകൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്ന വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇനി എന്താകും, എങ്ങനെയാകുമെന്നുള്ള ആകാംക്ഷയിലാണ് കേരളം. സ്വവർഗഭോഗികളായ ദമ്പതികളെ ആശീർവദിക്കാൻ അനുവാദം നൽകിക്കൊണ്ടുള്ള മാർഗനിർദ്ദേശ രേഖ ആഫ്രിക്കൻ സഭയും പോളണ്ടിലെ സഭയും തള്ളിക്കളഞ്ഞതുപോലെ കേരളത്തിലെ കത്തോലിക്ക സഭയും ഇക്കാര്യത്തിൽ കൃത്യവും വ്യക്തവുമായ നിലപാടുകൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. പുതിയ കർദിനാളിനെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി പുതുവർഷത്തിന്റെ ആരംഭത്തിൽ ചേരാനിരിക്കുന്ന സീറോ മലബാർ സിനഡും ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ എടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതുമുണ്ട്. പുതുവർഷത്തെ പ്രതീക്ഷയോടെ വരവേൽക്കുമ്പോഴും പോയ കാലത്തെ ചില ശേഷിപ്പുകൾ സഭാമക്കളെ വളരെയേറെ വേദനിപ്പിക്കുകയും ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ആരും മറന്നു പോകരുത്. കുർബാന തർക്കത്തിൽ ഇനിയും ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ കാരണം എവിടെയാണ് തങ്ങൾക്ക് തെറ്റിയത് എന്നുള്ള ഒരു ആത്മശോധന ചെയ്ത് സ്വയം കണ്ടെത്തുവാനും തിരുത്തുവാനുമുള്ള ആർജവത്വം എല്ലാവരും കാണിക്കണമെന്നും ഓർമ്മിപ്പിക്കുകയാണ്. കാഴ്ചയിൽ കാർമേഘം ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിലും വിശ്വാസത്താൽ അതിനപ്പുറത്തുള്ള മഴവില്ല് കാണുവാൻ എല്ലാവരുടെയും കണ്ണുകൾ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മുൻകാലങ്ങളിലേതിനേക്കാൾ കൂടുതൽ നന്മ നിങ്ങൾക്ക് ഞാൻ വരുത്തുമെന്നുള്ള എസക്കിയേൽ പ്രവചനത്തിലൂടെയുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകരുടെയും ജീവിതത്തിൽ വെളിപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും NEWSCAN ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും പുതിയ വർഷത്തിൽ പുതിയ സ്കാനിംഗ് റിപ്പോർട്ടുകളുമായി കണ്ടുമുട്ടാം.